പ്രിയപ്പെട്ടവരെ, ഗ്രഹങ്ങളുടെ സഞ്ചാരം കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്നത് പ്രകൃതിയുടെ നിയമമാണ്. ഓരോ ഗ്രഹവും അതിൻ്റെതായ സമയമെടുത്ത് രാശികളിലൂടെ സഞ്ചരിക്കുന്നു. നമ്മുടെ ജ്യോതിഷത്തിൽ വ്യാഴത്തിനും ശുക്രനും വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. വ്യാഴം ദേവഗുരു ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷം നിലനിൽക്കും. വീണ്ടും അതേ രാശിയിലേക്ക് വരാൻ പന്ത്രണ്ട് വർഷമെടുക്കും. ശുക്രാചാര്യരാകട്ടെ അസുരഗുരു മാസത്തിൽ ഒരു രാശി മാറും. അതുകൊണ്ട് തന്നെ ഒരു വർഷം കൊണ്ട് ശുക്രൻ പന്ത്രണ്ട് രാശികളിലൂടെയും സഞ്ചരിക്കും. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം വരാനിരിക്കുന്നു. ജൂലൈ മാസത്തിൽ ശുക്രൻ വ്യാഴവുമായി ഒത്തുചേരും. ഈ ഗ്രഹയോഗം ഗജലക്ഷ്മി രാജയോഗത്തിന് രൂപം നൽകും. ഇത് പല രാശിക്കാർക്കും ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരും. സമൂഹത്തിൽ അവർക്ക് ഉന്നത സ്ഥാനവും ബഹുമാനവും ലഭിക്കും. സാമ്പത്തികമായി അവർ ശക്തി പ്രാപിക്കും. അതുപോലെ ഏറെ നാളായി തടസ്സപ്പെട്ടു കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും. ഇനി ഈ ഭാഗ്യം ആർക്കൊക്കെയാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ദേവഗുരുവായ വ്യാഴം ഈ കഴിഞ്ഞ മെയ് പതിനാലാം തീയതി രാത്രി വൃശ്ചികം രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് സംക്രമിച്ചു. ഏകദേശം ഒരു വർഷത്തോളം വ്യാഴം ഈ മിഥുന രാശിയിലുണ്ടാകും. ഇതിനിടയിൽ വരാനിരിക്കുന്ന ജൂലൈ ഇരുപത്തിയാറിന് ശുക്രനും മിഥുന രാശിയിലേക്ക് പ്രവേശിക്കും. അങ്ങനെ ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഏകദേശം ഒരു മാസത്തോളം വ്യാഴവും ശുക്രനും മിഥുനരാശിയിൽ ഒത്തുചേരും. ഈ സമയത്താണ് ഗജലക്ഷ്മി രാജയോഗം അതിന്റെ പൂർണ്ണശക്തിയോടെ രൂപം കൊള്ളുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗജലക്ഷ്മി രാജയോഗം വളരെയധികം ഗുണകരമാകും. നിങ്ങളുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് ഈ ശുഭയോഗം നടക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സഹായിക്കും. തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു സുവർണാവസരമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കളിയാടും. ഒപ്പം ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ഇനി ചിങ്ങം രാശിക്കാരിലേക്ക് വന്നാൽ വ്യാഴ ശുക്ര സംയോഗം നിങ്ങൾക്കും അനുകൂലമായ ഫലങ്ങൾ നൽകും. വളരെക്കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന ഒരു പ്രശ്നത്തിന് ഈ ജൂലൈ മാസത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുമ്പത്തേക്കാൾ മെച്ചപ്പെടും. പല വഴികളിലൂടെയും നിങ്ങൾക്ക് വരുമാനം വന്നുചേരും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഠിനാധ്വാനം മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുകയും വലിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. അവസാനമായി മിഥുനം രാശിയെക്കുറിച്ച് പറയാം. നിങ്ങളുടെ രാശിയുടെ ലഗ്നത്തിലാണ്, അതായത് ഒന്നാം ഭാവത്തിലാണ് ഈ ഗജലക്ഷ്മി രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നൽകും. ഭാഗ്യം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാകും. ജീവിതത്തിൽ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നുവരും. മീഡിയ, മാർക്കറ്റിംഗ്, അതുപോലെ ക്രിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശമ്പളത്തിൽ വർധനവും സ്ഥാനക്കയറ്റവും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് പുതിയ ആഡംബര വസ്തുക്കൾ വന്നെത്തും. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ യാത്രകൾ പോകാനും യോഗമുണ്ടാകാം. അപ്പോൾ ഈ ശുഭകരമായ ഗ്രഹയോഗം ഈ രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ നൽകട്ടെയെന്ന് ഞാനാശംസിക്കുന്നു.